പിന്നെ ഉസ്താദ്, ചിലയിടങ്ങളിൽ മയ്യത്തിനെ ആദ്യമേ വുളു എടുപ്പിക്കും, അതിന് ശേഷമാണ് കുളിപ്പിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ എല്ലാം കഴിഞ്ഞിട്ടാണ് വുളു എടുക്കുന്നത്, കുളിപ്പിക്കലെല്ലാം കഴിഞ്ഞ ശേഷമാണ് വുളു എടുപ്പിക്കുന്നത്. ഇതിലേതാണ് അഫ്ളല്? കിതാബിൽ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാമോ ഉസ്താദ്?
മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് അതിപ്രധാനമായ ഒരു സുന്നത്താണ് മയ്യത്തിനക്ക് വുളു എടുത്തു കൊടുക്കുക എന്നുള്ളത്. അത് കുളി കഴിഞ്ഞിട്ടല്ല, കുളിപ്പിക്കുന്നതിൻ്റെ മുമ്പ്, അതായത് കുളി തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുളിപ്പിക്കുന്നതിൻ്റെ, അതായത് മയ്യത്തിൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചുകൊണ്ട് കുളിപ്പിക്കുന്നതിൻ്റെ മുമ്പ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ മയ്യത്തിൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചുകൊണ്ട് കുളിപ്പിക്കുന്നതിന് മുമ്പായിരിക്കണം ആ വുളു എന്നാണ്. ഇപ്പോൾ അങ്ങനെ ഒരു വുളു എടുത്തു കൊടുക്കുക എന്നുള്ളത് ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുന്നുണ്ട്. തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ 162-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. അതായത് കുളിയുടെ മുമ്പ് ഈ പറയുന്ന മയ്യത്തിൻ്റെ ദേഹത്തുണ്ടാകുന്ന ചളിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെയുണ്ട് അതൊക്കെ വസ്തുക്കളൊക്കെ ബുദ്ധിമുട്ടായ മെച്ചമായ വസ്തുക്കളൊക്കെ നീക്കം ചെയ്തിട്ട് വബഅദ ദാലിക കുല്ലിഹി, ഇതിൻ്റെയൊക്കെ ശേഷം ഇബ്നു ഹജർ തുഹ്ഫി പറയാം, അതിൻ്റെയൊക്കെ ശേഷം യുവല്ലിഉഹു വുളുഅൻ കാമിലൻ, കണ്ടോ, പരിപൂർണമായ ഒരു വുളു ഈ മയ്യത്തിനക്ക് എടുത്തു കൊടുക്കേണ്ടതുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുമ്പം മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഹാഷിയത്തു ഷെർവാനിയിൽ പറയുന്നുണ്ട്, അത് ഈ കുളിക്ക് മുമ്പാണ്, അതായത് കുളിപ്പിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമല്ല എന്നുള്ളത്. ഹാഷിയത്തു ഷെർവാനിയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ 492-ാമത്തെ പേജിൽ വല്ലൗല കമാ യുഫീദുഹു കലാമു സുബ്കി, ഇമാം സുബ്കി തങ്ങളുടെയൊക്കെ സംസാരം നോക്കുന്ന സമയത്തൊക്കെ മനസ്സിലായി വരുന്നത് അയ്യക്കൂന ദാലിക ഫി അവ്വലി ഗസ്ലിഹി, മയ്യത്തിന്റെ ആദ്യം കുളിപ്പിക്കുന്നതിന് ആദ്യ ഭാഗത്ത് തന്നെ വുളു കയറി വരണം, അപ്പോഴാണ് വരേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായലും പറഞ്ഞു. ചിലപ്പോൾ ഒക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ചില മസലകൾക്കൊക്കെ വിയോജിപ്പ് വരാറുണ്ട് റംലി ഇമാമിന് ഈ പറയുന്ന നിഹായയിൽ. എന്നാൽ റംലി ഇമാമും ഇതേ അഭിപ്രായത്തിൽ തന്നെയാണ്. രണ്ടാം വാള്യം നിഹായുടെ 213-ാമത്തെ പേജിൽ അയ്യക്കൂന ദാലിക ഫി അവ്വലി ഗസ്ലിഹി, കുളിയുടെ ആദ്യ ഭാഗത്തിന് വുളു വരണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ അങ്ങനെയാണ് വേണ്ടത്. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വുളു എന്തിനെടുത്തു കൊടുക്കുന്നു, അല്ലാഹു ആലം. ഏതായാലും ഇങ്ങനെയാണ് അതിൻ്റെ ഔല നല്ലത് എന്ന് പറഞ്ഞാൽ. അതായത് വുളു എടുത്തു കൊടുക്കൽ സുന്നത്താണ്. ആ സുന്നത്തായ ഒരു കർമ്മം തന്നെ ചെയ്യേണ്ട ആ ഒരു കോർവകളുണ്ടല്ലോ. അപ്പൊ അക്മലായ രൂപം, മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ പരിപൂർണ്ണ രൂപം എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിച്ച കൂട്ടത്തിൽ ഓരോന്ന് ഓരോന്ന് ഇത് കഴിഞ്ഞിട്ട് അത്, അത് കഴിഞ്ഞിട്ട് ഇത്, ഇത് കഴിഞ്ഞിട്ട് അത്, ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ നമ്മളെ മ്ലേച്ഛമായ വസ്തുക്കളൊക്കെ നീക്കം ചെയ്ത് ഇനി കാമിലായൊരു വുളു മയ്യത്തിനെടുത്ത് കൊടുക്കുക. അതിന് ശേഷമാണ് പിന്നെ മയ്യത്തിന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചിട്ട് കുളിപ്പിക്കാനൊക്കെ പറയുന്നത് കേട്ടോ.